സോഷ്യൽ മീഡിയ ആഘോഷമാക്കിയ ഒരു വിവാഹമായിരുന്നു GP എന്ന് വിളിക്കുന്ന govind padmasoorya യുടെയും സാന്ത്വനത്തിലൂടെ പ്രേക്ഷക പ്രീതി നേടിയ ഗോപിക അനിലിന്റെയും. എന്തും ആഘോഷമാക്കുന്ന ഈ ദമ്പതികൾ വേറിട്ടൊരു ആഘോഷം നടത്തിയിരുന്നു കഴിഞ്ഞ ദിവസം. ആഘോഷത്തിന്റെ ഫോട്ടോയും ഇവർ പങ്കുവച്ചിരുന്നു. അത് മറ്റൊന്നുമല്ല, ഇവരുടെ വിവാഹം കഴിഞ്ഞിട്ട് 6 മാസമായി. അതിന്റെ ആഘോഷമായിരുന്നു. GPയുടെ സുഹൃത്തുക്കൾ സർപ്രൈസായി കൊടുത്ത കേക്ക് മുറിച്ചാണ് ഇരുവരും ആഘോഷിച്ചത്. പകുതി മുറിച്ച കേക്കായിരുന്നു ഇതിനായി തയ്യാറാക്കിയിരുന്നത്. നിരവധി ആശംസകളും കമന്റായി വരുന്നുണ്ട്. santhwanam serial അവസാനിച്ച ശേഷം മറ്റു സീരിയലുകളിലൊന്നും ഗോപിക അഭിനയിച്ചിട്ടില്ല. ഗോപിക ഇപ്പോൾ ഒരു സിനിമയിൽ അഭിനയിക്കാൻ ഒരുങ്ങുകയാണ്. ബ്ലോക്ക് ബസ്റ്റർ ചിത്രമായ മാളികപ്പുറത്തിനു ശേഷം വിഷ്ണു ശശിശങ്കർ ഒരുക്കുന്ന സുമതി വളവെന്ന ചിത്രത്തിൽ. 90കളുടെ പശ്ചാത്തലത്തിൽ കഥ പറയുന്ന ചിത്രം ഹൊറർ കോമഡി ഗണത്തിലാണ് അണിയറയിൽ ഒരുങ്ങുന്നത്. വലിയ താരനിര അണിനിരക്കുന്ന ചിത്രത്തിൽ ഗോപികയുടെ വേഷം സർപ്രൈസാണ്. പാലക്കാട്, മൂന്നാർ, കുമളി, കമ്പം, തേനി, വട്ടവട തുടങ്ങിയവയാണ് ലൊക്കേഷനുകൾ. ആഗസ്റ്റ് 17, അതായത് ചിങ്ങം 1-ാം തീയതി സുമതി വളവിന്റെ പൂജയും ആഗസ്റ്റ് 20-ാം തീയതി ചിത്രീകരണവും ആരംഭിക്കുമെന്നാണ് റിപ്പോർട്ട്. അർജുൻ അശോകനാണ് പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത്. മറ്റൊരു പ്രധാന കഥാപാത്രമായി മാളവിക മനോജുമെത്തുന്ന ചിത്രത്തിന്റെ തിരക്കഥ ഒരുക്കിയിരിക്കുന്നത് അഭിലാഷ് പിള്ളയാണ്. സംഗീത സംവിധായകൻ രഞ്ജിൻ രാജ് എന്നിവർ വീണ്ടും ഒന്നിക്കുന്ന ചിത്രം കൂടിയാണിത്. ശ്യാം മോഹൻ, സജിൻ ഗോപു, ലാൽ, സൈജു കുറുപ്പ്, ജയകൃഷ്ണൻ, ദേവനന്ദ, ശ്രീപദ്, നിരഞ്ജ് മണിയൻപിള്ള രാജു, ഗോപിക, ജീൻ പോൾ എന്നിവരോടൊപ്പം മറ്റനേകം പ്രമുഖ താരങ്ങളും ചിത്രത്തിൽ അണിനിരക്കുന്നു. സുമതി വളവെന്ന പേര് സൂചിപ്പിക്കുന്നത് പോലെ സുമതി വളവിൽ പതിയിരിക്കുന്ന നിഗൂഢതകൾ കോർത്തിണക്കിക്കൊണ്ടുള്ള ഒരു ഹൊറർ ഫാന്റസി ചിത്രമായിരിക്കുമിത്. ഇന്ത്യൻ സിനിമാ പ്രേക്ഷകരുടെ പ്രശംസ നേടിയ സൂപ്പർ ഹിറ്റ് ചിത്രം രാക്ഷസന്റെ ക്യാമറാമാൻ PV ശങ്കറാണ് ഈ ചിത്രത്തിന്റെ ഛായാഗ്രഹണം. ഭയപ്പെടുത്തുന്ന സവാരിക്ക് തയ്യാറാകൂ എന്നാണ് ചിത്രത്തിന്റെ ടാഗ് ലൈൻ. ചിത്രത്തിന്റെ ടൈറ്റിൽ അനൗൺസ്മെന്റ് ചടങ്ങിൽ ഗോപികയ്ക്കൊപ്പം GPയുമുണ്ടായിരുന്നു. നടൻ സുരേഷ് ഗോപിയാണ് ചിത്രം പ്രഖ്യാപിച്ചത്. സാന്ത്വനം കഴിഞ്ഞ് എന്ത് ചെയ്യണമെന്ന കൺഫ്യൂഷനിലായിരുന്നു. പാവം, ഒരുപാട് serial ഓഫറുകൾ വന്നിരുന്നു. എങ്കിലും തനിക്കായി എന്തോ കാത്തിരിക്കുന്നു എന്ന ചിന്തയാണ് അതൊന്നും വേണ്ട എന്ന് വെക്കാനും ഇത്തരത്തിൽ ഒരു പ്രചോദനമാകാനും കാരണം എന്നാണ് GP ഗോപികയെക്കുറിച്ച് വേദിയിൽ വെച്ച് പറഞ്ഞത്. നായികയായി ലോഞ്ച് ചെയ്യുക എന്നത് ചില്ലറ കാര്യമല്ല. അതിലവൾ ഏറെ ഭാഗ്യവതിയാണ്. അവൾ ഇത് ഒരുപാട് അർഹിക്കുന്നു എന്ന് തോന്നുന്നു. ഞാൻ ഒരുപാട് കാത്തിരിക്കുന്നു, അവൾ എങ്ങനെയാണിതിൽ പെർഫോം ചെയ്യുക എന്നറിയാൻ വേണ്ടി. ഇങ്ങനെയാണെന്ന് GP പറഞ്ഞത്.